നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ നാളുകളിൽ കേരളത്തിൽ വളരെയധികം ആത്മഹത്യകളും കൊലപാതകങ്ങളും കൂടി വരുന്നതായി കാണുന്നു. അമ്മമാരാണ് വളരെയധികം ആത്മഹത്യയിലേക്കും കൊലപാതകങ്ങളിലേക്കും കൊണ്ടുചെന്നെത്തുന്നത് എന്നുള്ള വളരെ വേദനാജനകമായ ചില അനുഭവം കാണുന്നത്. എന്തുകൊണ്ടായിരിക്കാം സ്ത്രീകളെ ഇത്തരത്തിൽ സ്വന്തം കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്നതിനൊരു മടിയുമില്ലാത്ത തരത്തിലേക്ക് അവരുടെ മാനസികാവസ്ഥ മാറിയിരിക്കുന്നത് എന്ന് വളരെ ഗൗരവകരമായിട്ട് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. സ്ത്രീകൾ അത്രയധികം വേദനയോടുകൂടിയാണ് തൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത്. 9 മാസം പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ യാതൊരു മടിയുമില്ലാതെ കൊല്ലുകയോ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിക്കുകയോ ചെയ്യുന്ന ചില ഘടകങ്ങൾ അവർ താമസിക്കുന്ന ഭവനത്തിലോ ചുറ്റുപാടോ ഒക്കെ ഉണ്ടെന്നുള്ളതാണ് ഈ നാളുകളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ടത്. കാരണം ഒരു ഭവനത്തിൽ സ്ത്രീക്ക് താമസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള മാനസിക അവസ്ഥ കടന്നു പോകുന്നത് കൊണ്ടായിരിക്കണമല്ലോ തൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഒരു ജീവിക്കാൻ സാധിക്കാതെ വരുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത്തരം ആത്മഹത്യയിലേക്ക് ചെന്നെത്തുന്നത് അല്ലെങ്കിൽ കൊലപാതകങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ നടന്ന ഒരു കൊലപാതകം, അമ്മ 3 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇതിൻ്റെയും സാഹചര്യങ്ങളിലേക്ക് വഴി ചെന്ന് കഴിയുമ്പോൾ ഭർത്തൃ വീട്ടിൽ നടന്നിട്ടുള്ള പീഡനങ്ങൾ തന്നെയല്ലേ ഇത്തരത്തിൽ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തുവാനായിട്ട് അമ്മയെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ മാനസികമായിട്ട് യാതൊരു വിധത്തിലുള്ള പിന്തുണയും കിട്ടാതെ വന്നത് മൂലം എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഇതൊന്നും ന്യായീകരണമല്ല. സ്വന്തം കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുക്കുക എന്ന് പറയുന്നത് എത്ര അധികം ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയായിരുന്നു. എങ്കിലും ആ അമ്മയ്ക്ക് അത്രയധികം മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ ആ ഭവനത്തിൽ നിന്നുമുണ്ടായി. തൻ്റെ കുഞ്ഞിനെ പോലും നോക്കാനുള്ള ഒരു മാനസിക സ്ഥിതി ഇല്ലാതെ വന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒരു വീട്ടിൽ കഴിയണം. അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം സ്ത്രീകൾ തന്നെ നോക്കണം. പുരുഷന്മാർക്ക് യാതൊരുവിധ ഉത്തരവാദിത്വങ്ങളുമില്ലാതെ കുറ്റപ്പെടുത്തലുകൾ മാത്രമായിക്കൊണ്ട് പോകുമ്പോഴാണ് ഇത്തരത്തിൽ സ്ത്രീകൾ ആത്മഹത്യയിലേക്കോ കൊലപാതകങ്ങളിലേക്കോ ഒക്കെ ചെന്ന് ചേരേണ്ടി വരുന്നത്. പുരുഷന്മാർ യാതൊരു വിധത്തിലുള്ള പരിഗണനയും കൊടുക്കാതെ സ്ത്രീകളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു ഭവനത്തിലെ പണികൾ മാത്രം ചെയ്യുന്ന ഒരു വേലക്കാരിയായിട്ട് മാത്രം കാണുന്നത് കൊണ്ടായിരിക്കാം, ഇത്തരത്തിൽ ചേർത്ത് പിടിക്കലുകൾ ഇല്ലാതെ വരുന്നത് കൊണ്ടായിരിക്കാം സ്വന്തം കുഞ്ഞിനെ പോലും സ്നേഹിക്കാൻ പറ്റാത്ത മാനസിക അവസ്ഥയിലേക്ക് ഓരോ സ്ത്രീയും മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള കുടുംബ പശ്ചാത്തലങ്ങളിലുള്ള ആളുകളെ കൗൺസിലിങ്ങിന് വിധേയമാക്കുകയോ അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ അവരുടേതായ മാതാപിതാക്കളിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളെ കുറിച്ച് അന്വേഷിക്കുകയോ അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കുകയോ ഒക്കെ ചെയ്യേണ്ട സമയങ്ങൾ അതിക്രമിച്ചിരിക്കുന്നു. ഓരോ ഭവനങ്ങളിലും മുമ്പോട്ട് നിൽക്കുന്ന ഭവനങ്ങളിൽ നടക്കുന്ന ചില വിവരങ്ങൾ പുറത്തോട്ട് ആരും അറിയുന്നില്ല. ആയിട്ട് വളരെയധികം ദുരിതം അനുഭവിക്കുന്ന ഭവനങ്ങളിലെ ചരിത്രം എത്തും പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ നാളുകളിലൊക്കെ നടന്ന ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെ ആത്മഹത്യയും അഡ്വക്കേറ്റ് ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയും ഒക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ഈ കഴിഞ്ഞ ദിവസം സ്വന്തം കുഞ്ഞിനെ, 3 വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് ഒരമ്മ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ സ്ത്രീകളുടെ മാനസിക അവസ്ഥ വളരെയധികം മോശമായിട്ട് പോയിരിക്കുന്നു. അതിനൊക്കെ കാരണം ഭർത്താവും ഭർത്തൃ വീട്ടുകാരും തന്നെ ആയിരിക്കാം ഒരു തരത്തിൽ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മറ്റെന്തെങ്കിലും അവിഹിത ബന്ധങ്ങളൊക്കെയും ഇവരെ ബാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവർക്ക് അത്തരത്തിലുള്ള ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നിരിക്കുമോ എന്നുപോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഓരോ ദിവസം കഴിയും തോറും മനുഷ്യരുടെ ചിന്താഗതികൾ വളരെയധികം മോശമായിക്കൊണ്ടിരിക്കുന്നു. സ്വന്തം കുഞ്ഞുങ്ങളോട് പോലും സ്നേഹമില്ലാത്തൊരവസ്ഥ, തങ്ങൾക്ക് ലഭിക്കാതെ പോകുന്ന പരിഗണനകൾ ഒന്നുമില്ലാതെ ആകുന്ന സമയങ്ങളിൽ താനും മറ്റൊരാളെയും പരിഗണിക്കുന്നില്ല, കുഞ്ഞുങ്ങളെയും നോക്കുന്നില്ല എന്ന സ്ഥിതിയിലേക്ക് ഇവരുടെയൊക്കെ ചിന്തകൾ മാറിയിരിക്കുന്നു എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. വളരെ ദാരുണകരമായൊരു സംഭവം, പിഞ്ചു കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ മാനസികമായിട്ട് വളരെയധികം പിന്തുണ കൊടുക്കേണ്ട ാണ് ഇന്ന് നിലവിലുള്ളതെന്ന് പറയാതെ വയ്യ.